ഇവിടെ മതേതരത്വമല്ല മതാധിപത്യമാണ് എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ശരിയല്ലേ അത്? അദ്ദേഹത്തെ നമ്മളിപ്പം വല്ലാത്ത രീതിയിൽ ക്രൂശിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്. ഇത് വേറെ ഏതെങ്കിലും ഒരു സാമുദായിക നേതാവാണ്, മറ്റേതെങ്കിലും മതത്തിലുള്ള സാമുദായിക നേതാവാണ് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിരുന്നെങ്കിൽ എങ്ങനെയാകും നമ്മൾ പ്രതികരിക്കുക? ഇതേ രീതിയിൽ തന്നെ, ഇതേ അളവിൽ, ഇതേ ഗ്രാവിറ്റിയിൽ തന്നെ എതിർക്കുമോ?
ഭയമാണ്, പേ പേടിയാണ്, പേടിയാണ്.
ഭയമാണ്.
അതുകൊണ്ടാണ് ഗൗതം ഉദ്ദേശിച്ച ആ മത മേഖല മേലധ്യക്ഷന്മാരിനെ ആരായിരുന്നാലും അവരെ തിരിച്ചു പറയാൻ ഭയമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്, ഇവിടുത്തെ മറ്റു രാഷ്ട്രീയക്കാർക്ക്. ഇപ്പോൾ എത്ര സ്കൂളുകളിൽ സൂംബ ഡാൻസ് ഉണ്ടെന്നും തിരക്കി നോക്കിയേ,
ഉം.
ഉണ്ടാവോ? എനിക്കറിയില്ല.
ഉം.
പിന്നെ മതപഠനത്തിന് ശേഷം മതപഠന സമയം വിട്ടിട്ട് അവർക്ക് സ്കൂ ക്ലാസ് നേരത്തെ തുടങ്ങുന്നിടത്ത് വരാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞല്ലോ. അതിപ്പോൾ എത്ര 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 നടപ്പാക്കി?
ഉം.
വലിയ ഗിർവാണം അടിച്ച മന്ത്രിയാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി.
ഉം.
എന്തായി, എവിടെയായി?
ഉം. ഉം.
അപ്പോൾ ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് വെള്ളാപ്പള്ളി ആയതുകൊണ്ടും ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ടും കയറി കിളയ്ക്കാൻ സൗകര്യമുണ്ട്, അല്ലേ? കിളച്ചാൽ ആരും ഒന്നും പറയില്ല, കിളയ്ക്കാം എന്നുള്ള രീതിയിൽ കയറി കിളച്ചത് തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ ആ സ്റ്റേറ്റ്മെൻറ്റിൽ. വെള്ളാപ്പള്ളി പറഞ്ഞതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി പറഞ്ഞതിൽ ആ ഭാഷ ഒട്ടും ശരിയായില്ല. അദ്ദേഹം പറഞ്ഞ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന് അത് പറഞ്ഞ് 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 കാട് കയറി എവിടം വരെ പോയി എന്നറിയോ?
ഉം.
അതായത് മുസ്ലിം സമുദായ അംഗങ്ങളിലെ ജനസംഖ്യ ഓരോ ഇടങ്ങളിലും വളരെ കൂടുതലാണ്. അവരിങ്ങനെ ജനസംഖ്യ പെരുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു പറയുന്നത്.
ഉം.
അതിനുള്ള തിരിച്ച് മറുപടി വന്നത് എങ്ങനെയെന്നറിയോ? ആ പ്രസ്തുത സമുദായത്തിൽ നിന്ന് വന്ന ഒരു ഒരു മത മേലധ്യക്ഷൻ ചെറുപ്പക്കാരൻ, അവർക്ക് അതിനുള്ള ത്രാണിയുണ്ട്, കഴിവുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ജനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, നിങ്ങൾക്ക് ത്രാണിയില്ലാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ? ഇതാണോ മറുപടി? ഇതാണോ മറുപടി? ഇതാണോ ഒരു സാമുദായിക നേതാവ് തലത്തിലുള്ളവർ അവരുടെ യുവജന സംഘടനയിലോ ഉള്ള ഒരാൾ വെള്ളാപ്പള്ളി ഒരു വിവരക്കേട് പറഞ്ഞാൽ തിരിച്ച് അതുപോലത്തെ വിവരക്കേടാണോ പറയുന്നത്? രണ്ട്, ഗൗതം പറഞ്ഞ പോലെ വെള്ളാപ്പള്ളിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് വെള്ളാപ്പള്ളിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ് ഇത്രയും
അതായത് ഇവിടെ കാ- കാലാകാലങ്ങളായിട്ട് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഒരു സംഗതിയുണ്ട്. ഇതിപ്പോൾ എൻ്റെ മനസ്സിലാക്കൽ തെറ്റായിരിക്കും കേട്ടോ, എങ്കിലും പറയാം. കാലാകാലങ്ങളായിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു പൊതുബോധമുണ്ട്. അതായത് നിങ്ങൾ ചില സമുദായത്തെ, ചില സമുദായത്തിൻ്റെ തെറ്റുകളെ, കുറ്റങ്ങളെ ഒന്നും വിമർശിക്കരുത്, മറച്ചു വെക്കരുത്, അത് അത് അതി അധികം കണ്ടങ്ങ് അതിനെതിരെ അതിനെതിരെ പ്രതികരിക്കരുത്.
മറച്ചു വയ്ക്കും,
ഏ അതൊക്കെ ഇപ്പം പൊളിഞ്ഞ് പാളീസായി. അതൊക്കെ ഇപ്പം പൊളിഞ്ഞ് പാളീസായിട്ട് ഇപ്പം വഴിയിൽ കൂടെ പോകുന്ന ഏത് ആൾക്കാരും ഒരു പേടിയുമില്ലാതെ ഏ കാല് പോകുമോ കൈ പോകുമോ കൈ വെട്ടി മാറ്റുമോ എന്ന ഭയമൊന്നുമില്ലാതെ പ്രതികരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
വിമർശിക്കുന്നത്.
ഇപ്പം അതാ യൂട്യൂബിലടക്കം അത്തരം ദൈവങ്ങളെപ്പോലും വലിയ രീതിയിൽ ഒരു മടിയുമില്ലാതെ ആളുകൾ വിമർശിക്കുന്ന ഒരു കാലമല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഭയമൊക്കെ ഒരുപാട് മാറിയിട്ട് വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ തുറന്ന രീതിയിൽ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. തീർച്ചയായിട്ടും അദ്ദേഹം എന്താണ് കുളം കലക്കി മീൻ പിടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യം തന്നെയാണ്.
അല്ല, അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യം മറ്റാർക്കോ വേണ്ടിയല്ലേ?
അല്ല, അത് കൃത്യമായിട്ട് അത് തന്നെയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതൊക്കെ ആണെങ്കിൽ തന്നെ ആ പറഞ്ഞതിൻ്റെ അകത്ത് ഒരു നേരില്ലേ?
നിയമസഭ നേരുണ്ട്, പക്ഷെ അത് ഭൂരിപക്ഷ സമുദായത്തിന് വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്? കാര്യം അതിപ്പോ ബൗൺസ് ചെയ്ത് ചെല്ലാൻ പോകുന്നത് ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, കോൺഗ്രസ് പാർട്ടിക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ സപ്പോർട്ടോടുകൂടിയാണ് അവർ നിൽക്കുന്നത്. ഒക്കെ പറയുമ്പോഴും ലീഗ് ഒരു മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോഴും അവർ ജമാഅത്തെ പോലെയോ അല്ലെങ്കിൽ സമസ്തയെ പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമൂഹത്തെ അവരുടെ മുസ്ലിം സമുദായത്തെ പോലെ തീവ്ര മുസ്ലിം വാദമൊന്നും മുസ്ലിം ലീഗ് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല.
ലീഗിന്റെ പേരിൽ മുസ്ലിം ഉണ്ട് എന്ന പേരിൽ
പേരിൽ മാത്രമേ മുസ്ലിം ലീഗ് എന്നുള്ളൂ. അതിൽ നിരവധി ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ, ഇപ്പോഴത്തെ സാദിഖ് അലി തങ്ങൾ, അദ്ദേഹം അയോധ്യയുടെ നിർമ്മാണത്തിൽ, രാമക്ഷേത്ര നിർമ്മാണത്തിൽ അദ്ദേഹം എന്ത് സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ് കെട്ടിക്കോട്ടെ, അവർ ചെയ്യട്ടെ, അത് അവരുടെ കാര്യം. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ബാക്കി ജാതി സമവാക്യങ്ങൾക്ക് ഇപ്പോൾ യു ഡി എഫിൽ അവരുടെയൊക്കെ വോട്ട് വേണം. അപ്പോൾ വെള്ളാപ്പള്ളി ഈ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് ബൗൺസ് ചെയ്ത് നേരെ പോകുന്നത് എവിടേക്കാണ്? യു ഡി എഫിലേക്കാണ്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് സമസ്തയുടെയോ അല്ലെങ്കിൽ ജമാഅത്തിന്റെയോ ഒന്നും സപ്പോർട്ടില്ല. സി പി എമ്മിന് ഇപ്പോൾ ലോകസഭയിൽ പറ്റിയത് എന്തോ പറയുക, അവർക്ക് കുറേ വോട്ട് പോയി, അവരുടെ ഹിന്ദു വോട്ട്, ഈഴവ വോട്ട് പോയി.
ഈഴവ വോട്ട് പോയി.
ഹിന്ദു ഇരുപത്തി ആറ് ശതമാനം ഈഴവ വോട്ടാണ്. ഈ ഇരുപത്തി ആറ് ശതമാനം ഈഴവ വോട്ടും അവർക്ക് പോയി. പല മണ്ഡലങ്ങളിലും ഈഴവ വോട്ട് പോയത് കാരണം ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു. അപ്പൊ പോയ വോട്ട് തിരിച്ചു വേണ്ടി വരാൻ വേണ്ടിയിട്ടാണ് വെള്ളാപ്പള്ളിയെ സോപ്പിട്ട് ഈഴവ സമുദായത്തിന്റെ വോട്ട് പിണറായി വിജയൻ ഒരു വേദിയിൽ കുമാരനാശാൻ കഴിഞ്ഞ ഏറ്റവും അടുത്ത എസ് എൻ ഡി പിയുടെ പ്രസിഡന്റ് എന്ന് വരെ ഇരുത്തി പുകഴ്ത്തി. അപ്പൊ അത് പിണറായി വിജയൻ നേരെ പിണറായി വിജയൻ അത് പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ശ്രീനാരായണ ഗുരു കഴിഞ്ഞ അടുത്ത ഞാനാണ് ഗുരു എന്നാണ് പറയുന്നത് എസ് എൻ ഡി പി. അത് ഞാൻ പറയുന്നതാണ്, ഇനി അത് എത്രത്തോളം ശരിയെന്ന് എനിക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരവും ഭംഗിയും ഇതൊക്കെയാണ്. ഈ വാർദ്ധക്യ കാലത്ത് ഈ പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് ഗൗതം പറയുന്നു, അതിനൊരു അമ്പത് ശതമാനം ഞാനും സമ്മതിക്കുന്നു. എനിക്ക് അമ്പത് ശതമാനമേ അതിൽ സമ്മതമുള്ളൂ. ഗൗതം പറയുന്ന അതിൽ ഇതുണ്ടെന്ന്. പക്ഷെ ഈ വാർദ്ധക്യ കാലത്ത് ഈ പറയുന്നതൊക്കെ കുറെ വെളിവില്ലായ്മകളും കൂടെ അല്ലേ? അല്ലേ?
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ തീർച്ചയായിട്ടും അതിലൊരു നേരുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ആ വെളിവുകേടിലും അദ്ദേഹം ആർക്കോ വേണ്ടി
വെളിവ് കേട് ഉണ്ടെങ്കിലും ആർക്കോ വേണ്ടി വെള്ളം കോരുകയാണ്.
ആ ആർക്കോ വേണ്ടി എന്ന് പറയല്ലോ, ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെ ഇപ്പൊ അദ്ദേഹം അങ്ങനെയാണ് തിളയ്ക്കുന്നത്.
ആർ
പക്ഷെ അതിലിപ്പോ വാസവൻ ഇന്നലെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. എന്നിട്ട് വാസവൻ പറയുന്നു ഞാൻ ആ വേദിയിലിരുന്ന് പറഞ്ഞതല്ല എന്ന്. വാസവനത് പറഞ്ഞതിന്റെ പിന്നിൽ കോട്ടയത്ത് അദ്ദേഹത്തിന് ജയിക്കാനായിട്ട് ആ പ്രസ്തുത സ്ഥലത്ത് ഹിന്ദു വോട്ട് വേണം, ഹിന്ദു ആർ എസ് എസ് സമുദായത്തിന്റെ വോട്ട് വേണം, ഏഹ് അത് വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളാപ്പള്ളി ഈ സംസാരിച്ചിരിക്കുന്നത് മൊത്തം തന്നെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് സി പി എമ്മിന് കിട്ടാൻ വേണ്ടിയുള്ള ഒരു അടവ് നയവും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കോൺഗ്രസിനിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഈ നിമിഷം വരെ എന്തുകൊണ്ട് വെള്ളാപ്പള്ളിയെ അറസ്റ്റ് ചെയ്യുക? എന്നിട്ട് അവർ ഇന്നലെ പത്ര പത്രക്കുറിപ്പ് ഇറക്കിയല്ലോ സി പി എം. അതിലെന്താ പറഞ്ഞേ? പേര് പറഞ്ഞോ വെള്ളാപ്പള്ളിയുടെ?
അതെ, പേര് പേര് പറയാതെ
മത ആ പറയാതെ മതവിദ്വേഷ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കണം അല്ലേ? ആർക്ക് വേണ്ടി, ആരെ ബോധ്യപ്പെടുത്താൻ? അപ്പോൾ നമ്മൾ പറഞ്ഞിടത്തേക്ക് തന്നെ നമുക്ക് പോകാം. പിണറായി വിജയൻ എന്ന നേതാവിനെയോ അല്ലെങ്കിൽ സി പി എമ്മിനെയോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെള്ളാപ്പള്ളി ഇത് പറയുമ്പോഴും അതിൽ എന്തോ ചില സത്യങ്ങൾ ഉണ്ട്. അപ്പോൾ നമ്മൾ സൂംബ ഡാൻസ് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ജമാഅത്ത് പറഞ്ഞു അത് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സ്കൂൾ സമയം മാറ്റാൻ പോകുന്നെന്ന് പറഞ്ഞ് അതിന് പിന്നെ എന്തോ പറയുക, അത് പറ്റില്ല, മദ്രസ ക്ലാസ്സുകൾക്ക് സമയം വേണമെന്ന് പറഞ്ഞു.
സമസ്ത
ആ സമസ്ത. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ അതിനിടയ്ക്ക് മുമ്പുണ്ടായത് മുസ്ലിം സ്ത്രീകൾ അവരുടെ സാരിത്തുമ്പ് വലിച്ച് തലയിൽ അതിൽ എന്തോ പറയുമല്ലോ, എന്താ പറയുക, തട്ടമിടുന്നത്.
തട്ടിടുന്നത്
തട്ടമിടുന്നതിന് അന്ന് എതിർത്ത ഓർമ്മയുണ്ടോ? അന്ന് സി പി എം ആരെ പക്ഷത്തായിരുന്നു? സി പി എം അന്ന് തമാശ രൂപേണ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മകളെ അന്ന് ഈ പറയുന്ന റിയാസ് കല്യാണം കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രിക്ക് മരുമകനായി ഒരു മുസ്ലിം വിവാഹം വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് അങ്ങ് ഭയങ്കര ന്യൂനപക്ഷ സ്നേഹം കൂടി. അന്ന് കെ പി അനിൽകുമാർ എന്ന് പറഞ്ഞിട്ട് അവരൊരു സ്റ്റേറ്റ്
ഇവിടെ റിയാസ് വീണയെ കല്യാണം കഴിച്ചപ്പോ ഏ അത് വാഹ വൃത്തികെട്ടതാണ് എന്ന് പറഞ്ഞൊരു നേതാവില്ലേ ഇവിടെ സ്റ്റേ പൊതുവേദിയിൽ നിന്നുകൊണ്ട്?
അതാരായിരുന്നു?
അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി, മുസ്ലിം ലീഗിന്റെ ഏതോ ഒരു നേതാവാണ്. പൊതുനീതിയിൽ ഇതാണ് റിയാസ് ചെയ്തിരുന്നതെന്ന് പറഞ്ഞിട്ട് വിമർശിച്ച ആളുണ്ട്. ഇങ്ങനെ ഒരു കാഫിറിനെ പോലുള്ള ഒരു ആളെ ഒരു മറ്റൊരു സമുദായത്തിൽ നിന്ന് ആളെ വിവാഹം കഴിച്ചു എന്നുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള പ്രതികരണമൊക്കെ മുഹമ്മദ് റിയാസ് നൽകിയിട്ടുണ്ട്.
അതൊക്കെ അതൊക്കെ പറയും, ഒക്കെ പറയും
പൊതുവേദിയിൽ സ്ത്രീകൾ വരരുത് എന്ന് പറയുന്ന ആൾക്കാരല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് നീച ചിന്തകളുള്ള ആളുകൾ സമുദായത്തിൽ ഈ സമൂഹത്തിലുണ്ട്.
ഉണ്ട്, അവരുടെ സമുദായത്തിലുണ്ട്. അല്ല അവരുടെ സമുദായത്തില് അല്ല
അപ്പൊ അതിലൊക്കെ അവർക്കെതിരെ ഒന്നും മിണ്ടരുത്, അവർക്കെതിരെ ഒന്നും ശബ്ദിക്കരുത്, ശബ്ദമുയർത്തരുത്. അങ്ങനെ ശബ്ദമുയർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വിരുദ്ധനാകും.
അല്ല തട്ടമിടുന്നതിന് അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ചാനൽ ചർച്ചകളിൽ വന്ന് ഈ റഹീമിനെ പോലെ ഒരുപാട് ട്രോള് വാങ്ങിച്ചു കൂട്ടുന്ന ഒരു അനിൽകുമാറുണ്ട്. ഈ അനിൽകുമാർ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞ അവിടെ അടങ്ങിയിരി, തട്ടിടുന്നതൊക്കെ അവരിട്ടോട്ടെ, അത് അവരെ കാര്യം. അന്ന് ലോക്സഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഇവർക്ക് ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക മതപ്രീണനം ആവശ്യമുണ്ടായിരുന്നു, ന്യൂനപക്ഷത്തിന്റെ വോട്ട്. കാര്യം അതിനു മുമ്പ് അവർ നിയമസഭയിലേക്ക് വന്നത് ഇപ്പൊ ഈ രണ്ടാമതൊരു ടേം കൂടെ അവർ വന്നത് എങ്ങനെയാണ്? മുസ്ലിം വോട്ടിന്റെ ഒരു ശതമാനം വളരെയധികം സി പി എമ്മിന് കിട്ടി. എവിടെ? കണ്ണൂരും കോഴിക്കോടും വയനാടും കാസർഗോഡും ഒക്കെ കിട്ടി. ആ വോട്ടിംഗ് ശതമാനത്തിൽ കയറി കുന്തളിച്ചാണ് ഇവർ ഈ പറയുന്നത് പോലെ അന്ന് ന്യൂനപക്ഷ സ്നേഹം കാണിച്ചത്. ഇപ്പൊ ഭൂരിപക്ഷ സ്നേഹം കാണിക്കുന്നത് എന്തുകൊണ്ട്? ലോക്സഭാ ഇലക്ഷനിൽ കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നു പോയി. ഇപ്പം എനിക്ക് വ്യക്തമായിട്ടറിയാം, എസ് എൻ ഡി പി സമുദായത്തിലെ കുറേയധികം വോട്ട് പല നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പിക്കാണ് പോയിരിക്കുന്നത്, അല്ലാതെ കോൺഗ്രസിനല്ല പോയിരിക്കുന്നത്. അതിൽ വിരളി പൂണ്ടാണ് സി പി എം ഇപ്പൊ ഈ കാണിക്കുന്ന നാടകം. അത് ഈ പറയുന്ന വെള്ളാപ്പള്ളിയെ വെച്ച് പറയിക്കുന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി ഇന്നല്ലെങ്കിൽ നാളെ കളം മാറ്റി ചവിട്ടും. ഇപ്പൊ അദ്ദേഹത്തിന് കുറെ കേസുകളുണ്ട് വെള്ളാപ്പള്ളിക്ക്. ആ കേസുകളൊക്കെ പിണറായി വിജയന്റെ കഷത്തിരിക്കുകയാണ്. ആ കഷത്തിരിക്കുന്ന സാധനങ്ങളിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് അങ്ങോട്ട് നീക്കി ഇട്ട് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിക്ക് മുട്ടിടിക്കും, വാട്ടർ സപ്ലൈയും വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് സൂചിപ്പിക്കുന്നു, വോട്ടിന് വേണ്ടി അദ്ദേഹം ഇങ്ങോട്ട് സൂചിപ്പിക്കുന്നു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടെ നമുക്കിവിടെ പറയേണ്ടി വരും ഗൗതം. നമ്മൾ പണ്ടൊക്കെ കാലാകാലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ളത് ഈ വയസ്സായി വരുന്തോറും ബുദ്ധി ഉറയ്ക്കുന്ന ഒരു സമൂഹമായിരുന്നു നമുക്കുള്ളത്. അറുപത്തഞ്ച് വയസ്സ് എഴുപത് വയസ്സൊക്കെ. ഇപ്പൊ ചെറുപ്പക്കാർക്കുള്ള ബുദ്ധിയോ വിവേകമോ പോലും ഇപ്പോഴത്തെ വയസ്സന്മാർക്കില്ല.
നമ്മൾ ലോകരാഷ്ട്രങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കത് പലതും മനസ്സിലാവും. നെതന്യാഹുവിൻ്റെയൊക്കെ പെരുമാറ്റം നമ്മൾ പെട്ടെന്ന് നെതന്യാഹുവിലേക്ക് പോകുന്നതല്ല. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കെ കരുണാകരൻ എടുക്കുന്ന തീരുമാനം
നെതന്യാഹുവിന് എന്തിനു പറയുന്നു? ട്രംപാണ് ഏറ്റവും നല്ല ഉദാഹരണം, നെതന്യാഹു അല്ല.
അത് വേണ്ടേ? അല്ല, അത് പറഞ്ഞല്ലോ കറക്റ്റ്. അപ്പൊ അത്തരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ബുദ്ധി ഉറയ്ക്കുന്നത് അമ്പത്തിരണ്ട് വയസ്സിന് ശേഷം, അറുപത് വയസ്സിന് ശേഷം, എഴുപത് വയസ്സിന് ശേഷമാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഇന്ന് ബുദ്ധി ഉറയ്ക്കാത്ത തീർത്തും ഭ്രാന്തമായ രീതിയിൽ, അല്ലെ, ബുദ്ധി ഉറയ്ക്കാത്തവരുടെ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഈ
ഇവരൊക്കെ യഥാർത്ഥത്തിൽ ചെയ്യുന്ന എന്താണെന്നറിയോ? ഞാനൊരു ഈ രാഷ്ട്രീയ നേതാക്കൾ ഇവിടുത്തെ യുവാക്കൾക്ക്, ഇവിടുത്തെ ഉള്ള യങ്സ്റ്റേഴ്സിന് രാഷ്ട്രീയത്തോട് പരമപുച്ഛം തോന്നിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ എത്ര ചെറുപ്പക്കാരോട് പഠിക്കാനുണ്ട്
ഇവിടെ ഇവിടെ ചെറുപ്പക്കാരുടെ നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചെയ്യുന്നുണ്ടോ? പിന്നെ വോട്ട് ആർക്ക് വോട്ട് ചെയ്യണം?
വോട്ട് ആർക്ക് രാഷ്ട്രീയം?
എന്ത് രാഷ്ട്രീയം? എന്ത്?
ഇപ്പൊ ഞാനും ഗൗതമും ഇരുന്ന് സംസാരിക്കുന്നു, ഇതിവിടെ എത്ര ചെറുപ്പക്കാർക്ക് ഇഷ്ടമുണ്ട്?
ഞാനൊരു കാര്യം പറയട്ടെ, ഒന്നാമത്തെ കാര്യം, ഈ രാഷ്ട്രീയ നേതാക്കൾ ആരോ ആയിക്കോട്ടെ, ഇവരിൽ നിന്ന് പൊതുസമൂഹത്തിന് എന്താ പഠിക്കാനുള്ളത്?
ഒന്നും പഠിക്കാനില്ല, ഒന്നും പഠിക്കാനില്ല.
എന്താണ് പൊതുസമൂഹം? ഈഗോ പഠിക്കാനുണ്ട്, പരസ്പരം എങ്ങനെ പാര വെക്കാമെന്ന് പഠിക്കാം, ഏ എങ്ങനെ പരദൂഷണവും മറ്റേ കുറ്റം പറയലും നടത്താമെന്ന് പഠിക്കാം. വേറെ എന്താണ് നമുക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു കിടിലനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ് ആരാണ് നിലവിൽ പൊതുസമൂഹത്തിലുള്ളത്?
അല്ല, എന്ത് പഠിക്കാനുണ്ട് അവര്?
അല്ല, എന്താണ് അവര് ഒരു ചുക്കും പഠിക്കാനില്ല അവരെ.
അല്ല, അതുകൊണ്ടല്ലേ ഇവിടുത്തെ ചെറുപ്പക്കാരൊന്നും ഇവിടെ ഇല്ലാതെ വിദേശത്ത് പഠിക്കാനൊക്കെ പോകുന്നത്. രാഷ്ട്രീയം ഇപ്പൊ ഞാനും ഗൗതമും ഇരുന്ന് ഈ രാഷ്ട്രീയം പറയുന്നു, ഇവനൊന്നും വേറെ പണിയില്ലെന്ന് എത്ര ചെറുപ്പക്കാരുണ്ടെങ്കിലും പറയും. കാര്യം അവർക്കൊന്നും ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അത്ര കണ്ട് വെറുപ്പിച്ചു ഇവിടുത്തെ ഈ ഈ ഇപ്പോഴത്തെ ഈ സമൂഹത്തിലെ ഈ കിങ്കരന്മാരെല്ലാം കൂടി വെറുപ്പിച്ചു. അപ്പൊ നമുക്കിങ്ങനെ ഇതിൻ്റെ ഒരു ചുരുക്കത്തിലേക്ക് നമുക്ക് എത്താം. വെള്ളാപ്പള്ളി നടേശൻ ഭൂരിപക്ഷ സമുദായത്തിന് വേണ്ടിയിട്ടാണ് ഈ ബ്ലാ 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 അടിച്ചത്. അത് പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കോൺഗ്രസിന് തിരിച്ചൊരു അടിയും വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം. വി ഡി സതീശന്റെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ്മെന്റിൽ എന്താ സ്നേഹം ശ്രീനാരായണ ഗുരുവിനോട്.
അതായത് വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ സി പി എമ്മും ബി ജെ പിയും ഉണ്ട് എന്നാണോ പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും അടുക്കളയിൽ, അദ്ദേഹത്തിന്റെ വീട്ടിലെ അടുക്കളയിൽ ഇപ്പോൾ ഭരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകന്റെയും, അദ്ദേഹത്തിന്റെ മകൻ ബി ജെ പിക്കാരനാണല്ലോ. അദ്ദേഹം ഈ ഉമ്മറത്തിങ്ങനെ വെറുതെ ഒരു സി പി എംകാരനായിട്ട് ഇങ്ങനെ ചാരുകസേരയിൽ ഇരിക്കുന്നുണ്ട്.
ലേഡി.
അകത്ത് കോൺഗ്രസും പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ രാഷ്ട്രീയം എനിക്കറിയില്ല, പക്ഷെ മകന്റെ രാഷ്ട്രീയം അദ്ദേഹം ഈ പറയുന്ന തൊഗാഡിയ സ്റ്റൈലിലൊക്കെ സംസാരിച്ചത് മകന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ മകന് വേണ്ടിയിട്ടാണ് പറയുന്നത് പറയുമ്പോഴും ഇപ്പൊ നമ്മളെല്ലാവരും നമ്മൾ ഈ രാഷ്ട്രീയം അറിയുന്ന നമ്മൾ ചില ചില ആൾക്കാർ കണ്ണൂരൊക്കെ സംസാരിക്കുമ്പോൾ വിളിക്കുമ്പോൾ പറയുമല്ലോ, നമ്മുടെ പാണ്ഡ്യാല ഷാജിയേട്ടനെ പോലുള്ളവരൊക്കെ പറയുമല്ലോ, ഈ സി പി എം എന്ന് പറയുന്നത് ഇപ്പൊ ആർ എസ് എസിന് വിടുപണി ചെയ്യുന്നവരാണെന്ന്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.